പല്ലുവേദനയും ദന്തപ്രശ്നങ്ങളും അനുഭവിക്കുന്നവരുടെ മധ്യസ്ഥയാണ് വിശുദ്ധ അപ്പോളോണിയ. മൂന്നാം നൂറ്റാണ്ടിലെ ക്രിസ്തീയ രക്തസാക്ഷിയാണ് വിശുദ്ധ അപ്പോളോണിയ. വിശ്വാസം ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ പല്ലുകൾ പറിച്ചെടുക്കുന്നത് ഉൾപ്പെടെയുള്ള ക്രൂരമായ പീഡനങ്ങൾക്ക് വിശുദ്ധ വിധേയയായി. ഇതൊക്കെയാണെങ്കിലും മൃഗീയമായ പീഡനങ്ങളിൽ നിന്ന് അവൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നത് തുടരുകയും ചെയ്തു. അപ്പോളോണിയയെക്കുറിച്ചുള്ള ഏറ്റവും വിശ്വസനീയവും സമകാലികവുമായ ചരിത്ര വിവരണം യൂസേബിയസിന്റെ സഭാചരിത്രത്തിലുണ്ട്. AD 249 എഴുതിയ അലക്സാണ്ട്രിയയിലെ ബിഷപ്പായ ഡയോണീഷ്യസിന്റെ ഒരു കത്തിലാണ് യൂസേബിയസ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദന്ത ഡോക്ടർമാരുടെയും പല്ലുവേദന, ദന്തപ്രശ്നങ്ങൾ എന്നിവയാൽ ബുദ്ധിമുട്ടുന്നവരുടെയും മധ്യസ്ഥയായാണ് സഭ ഈ വിശുദ്ധയെ വണങ്ങുന്നത്. പല്ല് പിടിച്ചിരിക്കുന്ന പിൻസറുകൾ അല്ലെങ്കിൽ ഫോർസെപ്സുമായി പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്ന വിശുദ്ധയുടെ ചിത്രം അവളുടെ രക്തസാക്ഷിത്വത്തെയും സംരക്ഷണത്തെയും പ്രതീകപ്പെടുത്തുന്നു. നിങ്ങൾക്ക് പല്ലുവേദനയോ ദന്തപ്രശ്നങ്ങളോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വിശുദ്ധ അപ്പോളോണിയയോട് മധ്യസ്ഥം അപേക്ഷിക്കാം. വിശുദ്ധ അപ്പോളോണിയയുടെ മെഡൽ ധരിക്കുന്ന പാരമ്പര്യവും സഭയിലുണ്ട്.